Breaking news പുറത്തുവരികയാണ്. ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രായേൽ കരയുദ്ധം വീണ്ടും തുടങ്ങി. ആയിരക്കണക്കിന് പലസ്തീനികൾ പലായനം ചെയ്തിരിക്കുകയാണ്. മുപ്പതിടത്ത് ബോംബുകൾ വർഷിച്ച് ഗാസയിൽ വീണ്ടും ഇസ്രായേൽ തീമഴ. റിപ്പോർട്ടിലേക്ക്.
ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യം വീണ്ടും കരയുദ്ധം ആരംഭിച്ചു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഒരിക്കൽ യുദ്ധവും റെയ്ഡും നടത്തി ഖാൻ യൂനിസിനെ വെളുപ്പിച്ച് അതിനുശേഷം ഇസ്രായേൽ സൈന്യം അവിടെ നിന്ന് പിൻവാങ്ങിയതാണ്. വീണ്ടും അവർ മടങ്ങി വന്നു ഒരു യുദ്ധത്തിന് വേണ്ടി ഖാൻ യൂനിസിൽ ആകാശത്തു നിന്നും കരയിൽ നിന്നും അവിടെ യുദ്ധം നടത്തുകയാണ് എന്നുള്ള വാർത്തകളാണ് വരുന്നത്. മറ്റൊന്ന്, തെക്കൻ ഗാസയെ നഗരത്തിൽ നഗരമായിട്ടുള്ള അൽമാവസി ബോംബാക്രമണം ഇസ്രായേൽ സൈന്യം നടത്തി. ഇവിടെ അനേകം പേർക്ക് ആളപായമുണ്ടായെന്ന് അൽ ജസീറ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. തെക്കൻ ഗാസ നഗരമായ ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യം പുതിയ ആക്രമണം ആരംഭിച്ചു എന്നുള്ള വാർത്തയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മുപ്പതിലധികം കേന്ദ്രങ്ങളിൽ ഒരേ സമയത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആക്രമണം നടത്തി എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ആയിരക്കണക്കിന് പലസ്തീനികൾ പലായനം ചെയ്തു. മധ്യ ഗാസയിൽ നിന്നും ഓടി രക്ഷപ്പെട്ട ഇവർ മറ്റ് സ്ഥലങ്ങളിലേക്ക് അഭയാർത്ഥികളായി കൂടാരങ്ങളുമായിട്ട് മാറിക്കഴിഞ്ഞു. ഇത്തരത്തിൽ വീണ്ടും പലായനം ചെയ്ത അഭയാർത്ഥികൾക്ക് ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഗാസയിലെ ജനിച്ച മണ്ണിൽ തന്നെ പലസ്തീനികൾ അഭയാർത്ഥികളായി ഓടി നടക്കുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ ഗാസക്കാരുടെ വിധി. അവർ അഭയാർത്ഥികളെന്ന് പറഞ്ഞാൽ പോരെ, നാടോടികളെ പോലെ ഓടി നടക്കുകയാണ് ജനിച്ച മണ്ണിൽ. കൂടാരങ്ങളിൽ നിന്ന് കൂടാരങ്ങളിലേക്ക് ഓരോ ദിവസവും അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ്, ഇസ്രായേലിന്റെ മുന്നറിയിപ്പ് വരുമ്പോൾ മാറി മാറി താമസിക്കുകയാണ്. ഗാസയിലെ ജനജീവിതം അസ്ഥിരപ്പെടുത്തുക, അസ്ഥിരമാക്കുക, നരകതുല്യമാക്കുക എന്നുള്ളൊരു തന്ത്രം ഇസ്രായേൽ ഇപ്പോൾ പുറത്തെടുക്കുകയാണ്. ഇതേസമയം ഇസ്രായേലിന്റെ നൂറ്റി പതിനാറ് ബന്ദികളെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇവരെ സിറിയയിലോ ലെബനോനിലോ ഒളിപ്പിച്ചിരിക്കാനുള്ള സാധ്യതയാണ് കണക്കുകൂട്ടുന്നത്. കാരണം ഗാസ മുഴുവൻ ഇസ്രായേൽ സൈന്യം അരിച്ചുപറക്കി ബന്ദികൾക്ക് വേണ്ടി വലിയ റെയ്ഡും കാര്യങ്ങളും നടത്തിയിട്ടും അവരെ തിരിച്ചു കൊണ്ടുവരുവാനോ കണ്ടെത്തുവാനോ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹമാസുമായി അടുത്ത് ചേർന്ന് നിൽക്കുന്ന അവരുടെ സഖ്യ ഭീകര സംഘടനകളായിട്ടുള്ള ഹിസ്ബുള്ളയും ഹൂതികളും ഉള്ള ലെബനോനിലും അതുപോലെ സിറിയയിലേക്കും ഇവരെ കടത്തിയിരിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കണക്കുകൂട്ടുന്നത്. സെൻട്രൽ ഗാസ മുനമ്പിലെ നൈറ്റ് സാരിയും ഇടനാഴിയിലെ മൂന്ന് കിലോമീറ്ററുള്ള ഒരു തുരങ്കം ഇസ്രായേൽ സൈന്യം നശിപ്പിച്ചു. ഈ തുരങ്കം മുമ്പേ കണ്ടെത്തിയതാണ് എങ്കിലും വലിയ തോതിൽ മയ വെടിമരുന്ന് നിറച്ച് ഇപ്പോഴാണ് ഈ മൂന്ന് കിലോമീറ്റർ തുരങ്കം വലിയ ഒരു ഭൂചലനം പോലെ നശിപ്പിച്ചു കളയുന്നത്. ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് പറയുന്നതനുസരിച്ച് തുരങ്കത്തിൽ നിരവധി നിലകളുണ്ട്. ഒന്ന് രണ്ട് തട്ടുകളായിട്ടുള്ള നിലകളുണ്ട്. ഇതിനുള്ളിൽ വാഹനങ്ങൾക്ക് പ്രവേശനമുള്ള പാതകൾ ഉൾപ്പെടുന്നു. പല ബ്രാഞ്ചുകളായിട്ട് തിരിയുന്ന ഭാഗങ്ങളുണ്ട്. തുരങ്കത്തിനുള്ളിൽ ആയുധങ്ങളും മറ്റും സൂക്ഷിച്ചിരുന്നു. ഈ നിരവധി പേർക്ക് താമസിക്കുവാനും ഒളിച്ചു പാർക്കുവാനുമുള്ള മുറികൾ ഉണ്ടായിരുന്നു. ഇത് ഹമാസിന്റെ തട ഹമാസിന്റെ ഭീകരന്മാർ ഉപയോഗിച്ചിരുന്ന, അവരുടെ വിശ്രമത്തിനും മറ്റും ഉപയോഗിച്ചിരുന്ന മുറികളാണ് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഹമാസ് പ്രവർത്തകർ ദീർഘകാലം ഇവിടെ താമസിച്ച് ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തി അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ നീക്കങ്ങൾ നടത്തി എന്നും പറയുന്നു. ഇതിനിടെ ഇസ്രായേൽ നടത്തിയ മറ്റൊരു ആക്രമണവും പുറത്തു വന്നിട്ടുണ്ട്. ലെബനോനിൽ വീണ്ടും ഇസ്രായേൽ കയറി ആക്രമണം നടത്തി. തെക്കൻ ലെബനോനിലെ നഖൂറയിൽ ഹിസ്ബുള്ളയുടെ താവളത്തിൽ കയറി ഇസ്രായേൽ ഡ്രോൺ ആക്രമണം നടത്തി. ഹിസ്ബുള്ളയുടെ രണ്ട് നേതാക്കളെ അടക്കം ഒരു സംഘം ഹിസ്ബുള്ള ഭീകരന്മാരെ ഇവിടെ വധിച്ചു എന്ന് ഇസ്രായേൽ സൈന്യം പറയുകയാണ്. ഡ്രോൺ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പ്രാദേശിക രണ്ട് നേതാക്കളെയാണ് വധിച്ചത്. നൂറ്റി നാൽപ്പത്തിയാറാം ഡിവിഷനിലെ ഇസ്രായേൽ സൈനികരാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഉപയോഗത്തിലുള്ള ഒരു കെട്ടിടത്തിൽ നിന്നും ഒരു കൂട്ടം തോക്കുധാരികൾ പുറത്തേക്ക് പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ അവിടെ ഡ്രോൺ ആക്രമണം നടത്തുകയായിരുന്നു. ഇസ്രായേലിൽ നിന്ന് ഇത്തരത്തിൽ ഒരു ഡ്രോൺ അവിടെ എത്തണമെങ്കിൽ വളരെയധികം സമയമെടുക്കും, അല്ലെങ്കിൽ മിനിറ്റുകൾ അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ എടുക്കും. അതായത് ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾക്ക് മുകളിൽ എപ്പോഴും തന്നെ ഇസ്രായേലിന്റെ ആളില്ലാ വിമാനങ്ങൾ ചുറ്റിക്കറങ്ങുന്നു എന്നുള്ള ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഈ ഗ്രൂപ്പിന്റെ നേതാക്കൾ കെട്ടിടത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടനെ തോക്കുധാരികൾക്ക് മേലെ ഡ്രോൺ ബോംബ് വർഷിച്ചിരിക്കുന്നത്. ലെബനോനിൽ നിന്നുള്ള വാർത്തയാണ് ഇത്. എന്നാൽ ഹിസ്ബുള്ള ഇത്തരത്തിലുള്ള മരണം സ്ഥിരീകരിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടന്നതായിട്ട് ഹിസ്ബുള്ള പറയുന്നുണ്ട്, എങ്കിലും മരണം സ്ഥിരീകരിച്ചിട്ടില്ല. ഇതിന്റെ തിരിച്ചടിയായിട്ട് ഹിസ്ബുള്ള പതിനഞ്ച് മിസൈലുകൾ ഇസ്രായേലിലേക്ക് തൊടുത്തു. പക്ഷേ ഒന്നും ലക്ഷ്യം കണ്ടില്ല. ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളെ നേരിട്ട് അവരുടെ മണ്ണിൽ വീഴാതെ തന്നെ ആകാശത്ത് വെച്ച് തന്നെ പൊട്ടിച്ചു കളയുകയായിരുന്നു. ഇസ്രായേൽ ഗാസ യുദ്ധം വീക്ഷിക്കുന്ന എല്ലാവർക്കും ഒരു സംശയമുണ്ടാകും. ഗാസ മുഴുവൻ റെയ്ഡുകളും മറ്റുമായി അരിച്ചു പറക്കി ഗാസ മുഴുവൻ കൂടാര ടെന്റ് സിറ്റിയാക്കി മാറ്റിയിട്ടു വീണ്ടും എന്തിനാണ് ആക്രമിച്ച സ്ഥലങ്ങളിൽ വീണ്ടും ഇസ്രായേൽ വന്ന് പകരം വീട്ടുന്നത്? ഒരിക്കൽ ആക്രമിച്ച് വെളുപ്പിച്ച് റെയ്ഡ് നടത്തി കെട്ടിടങ്ങളെല്ലാം തകർത്ത് അവിടുത്തെ ജനങ്ങളെയെല്ലാം ഓടിച്ച് പലായനം ചെയ്ത് അവരെല്ലാം മറ്റ് സ്ഥലങ്ങളിൽ പോയി കൂടാരത്തിൽ താമസിക്കുമ്പോൾ അവിടെയും കയറി എന്തിനാണ് അത്തരം ഗ്രാമങ്ങളിൽ നഗരങ്ങളിൽ ആക്രമിച്ച സ്ഥലത്ത് വീണ്ടും വരുന്നത്? ഇതിന് ഒരു ഉത്തരമുണ്ട്. ബന്ദികളെ കിട്ടാത്തതാണ് ഇസ്രായേലിന്റെ അടങ്ങാത്ത പകയ്ക്ക് കാരണം. അവരുടെ നൂറ്റി പതിനാറ് ബന്ദികളെ തിരിച്ചു കിട്ടാത്തത് ലോകത്തിൽ ഈ യുദ്ധത്തിൽ ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം ഒരു തിരിച്ചടി തന്നെയാണ്. ഏകദേശം പത്ത് മാസങ്ങൾ നീണ്ട വലിയ യുദ്ധം നടത്തിയിട്ടും ഇസ്രായേലിന് അവരെ തിരിച്ച് രാജ്യത്തേക്ക് കൊണ്ടുവരുവാൻ സാധിച്ചിട്ടില്ല. ഇതിന്റെ പേരിൽ ഇസ്രായേലിൽ ജനങ്ങൾ വലിയ പ്രക്ഷോഭമാണ് ഇപ്പോൾ നടത്തുന്നത്. റോഡ് തടയലും അതുപോലെ ഗവൺമെന്റിനെതിരെ രൂക്ഷമായിട്ടുള്ള പ്രക്ഷോഭവും, ബന്ദികളെ കൊണ്ടുവരൂ, പലസ്തീൻ തടവുകാരെ വിട്ടയച്ചിട്ട് ആണെങ്കിലും ബന്ദികളെ തിരിച്ചു കൊണ്ടുവരും, അങ്ങനെയുള്ള വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലായിട്ട് ഇസ്രായേൽ നടക്കുകയാണ്. യുദ്ധത്തിന്റെ ഏത് തലം വരെ പോയി വിജയം നേടുമ്പോഴും ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുന്നില്ല. അതേസമയം വെടിനിർത്തൽ നടത്തി ബന്ദികളെ തിരിച്ചു കൊണ്ടുവരികയില്ല എന്നുള്ള സർക്കാരിന്റെ നിലപാടും വെടിനിർത്താതെ തന്നെ യുദ്ധം ചെയ്ത് ബന്ദികളെ മോചിപ്പിക്കുക, അത്തരത്തിലായിരുന്നു ഇസ്രായേൽ പകുതിയോളം ബന്ദികളെ മോചിപ്പിച്ചത്. യുദ്ധം ചെയ്ത് അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരികയായിരുന്നു. ബാക്കിയുള്ളവരെയും യുദ്ധം നടത്തി തന്നെ കൊണ്ടുവരും എന്നുള്ള നെതന്യാഹുവിന്റെ ഉറപ്പാണ് ഇപ്പോൾ നടപ്പാ നടപ്പാകാതെ വന്നിരിക്കുന്നത്. പത്ത് മാസമായി നൂറ്റി പതിനാറ് പേരെ കണ്ടിട്ടില്ല. ഇതിൽ മുപ്പതിലധികം പേർ മരിച്ചു എന്നും റിപ്പോർട്ടുണ്ട്. ഇനി എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള വിവരങ്ങളും വ്യക്തമല്ല. ഇത്തരത്തിൽ ബന്ദികളെ കിട്ടാതെ വന്നതും അതുപോലെ തന്നെ സ്വന്തം നാട്ടിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾ മൂലമാണ് ഇസ്രായേൽ സൈന്യം രൂക്ഷമായിട്ടുള്ള ആക്രമണം. അടിച്ചെടുത്ത് തന്നെ വീണ്ടും അടിക്കുന്നു, യു ബോംബിട്ടെടുത്ത് തന്നെ വീണ്ടും ബോംബിടുന്നു. ഒരിക്കൽ ഓടിച്ച് നാട് കടത്തിയ പലസ്തീനികളെ വീണ്ടും അവിടെ നിന്നും വീണ്ടും തുരത്തി ഓടിക്കുന്നു. വലിയ പകപോക്കലും രോക്ഷവുമാണ് ജൂതപ്പട ഇപ്പോൾ ഗാസയിൽ നടത്തുന്നത്. മറ്റൊന്ന്, യുദ്ധ നിരീക്ഷകർ കണക്കുകൂട്ടുന്നത് ഈ യുദ്ധം ഏറെക്കുറെ അവസാനത്തിലേക്ക് പോവുകയാണ്, അതിൻ്റെ ഒരു ഒരു സമാധാന അന്തരീക്ഷത്തിലേക്കും കടക്കുകയാണ് എന്ന് നിരീക്ഷകർ കണക്കുകൂട്ടുന്നു. കാരണം ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ബന്ദികളെ വിട്ടയച്ച് അതിനുശേഷം ഇസ്രായേൽ അവരുടെ ജയിലിലുള്ള ഏതാനും പലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നു. അങ്ങനെയുള്ള ഒരു നിർദ്ദേശം യുദ്ധം വെടി വെടിനിർത്തലിലേക്ക് നീങ്ങുകയാണ്. പക്ഷേ ഇത്തരമുള്ള വെടിനിർത്തൽ ചർച്ചകൾ നടക്കാനിരിക്കെ തന്നെ ഇസ്രായേൽ വലിയ തോതിലുള്ള ആക്രമണം ഗാസയിൽ നടത്തുന്നത് പരമാവധി തകർക്കുക, നശിപ്പിക്കുക, നരകമാക്കുക, പാഠം പഠിപ്പിക്കുക. ഇനി ഒരു ഒരിക്കലും ചരിത്രത്തിൽ ഒരു ആക്രമണം ഗാസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് വരാതിരിക്കുവാനുള്ള വലിയ അനുഭവങ്ങൾ എഴുതി ഒട്ടിച്ചു വെച്ചിട്ട് ഗാസയിൽ നിന്നും ഇറങ്ങാം എന്നുള്ള ഒരു നിലപാട് കൂടിയായിരിക്കാം ഇസ്രായേലിന്റെ ബോംബിട്ടെടുത്ത് ആക്രമിച്ചെടുത്ത് വന്ന് വീണ്ടും ഉള്ള ആക്രമണം. അടുത്ത ആഴ്ച ചർച്ചകൾ പുനരാരംഭിക്കുമെന്ന് അമേരിക്കയും ഈജിപ്തും ഖത്തറും സംയുക്തമായി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. വെടിനിർത്തലിനുള്ള സമയമായി എന്ന് ഈ രാജ്യങ്ങൾ പറയുന്നു. അമേരിക്ക പറയുന്നത് ചർച്ചയിൽ ഇസ്രായേൽ പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസും ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ ചർച്ചകളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ എല്ലാ മധ്യസ്ഥ നീക്കങ്ങളിലും ഇസ്രായേൽ പങ്കാളിയാകും എന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിരിക്കുകയാണ്. ഗാസയിലെ ദീർഘകാലമായി ജനങ്ങൾ ദുരിതമനുഭവിക്കുകയാണ്. അതുപോലെ ദീർഘനാളായി ബന്ദികളെ കിട്ടാതെ ഇസ്രായേലും വലിയ ബുദ്ധിമുട്ടിലാണ്. അവരുടെ കുടുംബങ്ങൾക്കും മറ്റും അടിയന്തര ആശ്വാസം നൽകേണ്ട സമയമാണ്. അതുപോലെ ഗാസ സിറ്റിയിലെ ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കേണ്ട സമയമാണ്. താൽക്കാലികമായിട്ടെങ്കിലും വെടിനിർത്തിയാൽ മാത്രമേ ഗാസയിലെ പട്ടിണി മരണങ്ങളും മറ്റും ഒഴിവാക്കാനാവുകയുള്ളൂ എന്ന് അമേരിക്ക പറയുന്നു. ഗാസയിൽ ഇസ്രായേലിന്റെ യുദ്ധത്തിന്റെ കെടുതികൾ ജനം അത് രോഗം മൂലവും പട്ടിണി മൂലവും അവശ്യ വസ്തുക്കളുടെ ദൗർലഭ്യം മൂലവും അടിസ്ഥാന സൗകര്യമില്ലാതെ മൂലം വലിയ തോതിൽ ആളുകൾ മരിക്കുന്നുണ്ട് എന്നാണ് അമേരിക്ക പറയുന്നത്. ഇത് ഒഴിവാക്കണമെങ്കിൽ താൽക്കാലികമായിട്ടെങ്കിലും വെടിനിർത്തൽ നടത്തി അവശ്യ സാധനങ്ങളും മരുന്നുകളും മറ്റും ഗാസയിൽ എത്തിക്കണം. ഇരുപത് ലക്ഷം പേർ ഒരു മരണത്തിന്റെ വക്കിലുള്ള നരകയാതനയിലാണ് എന്നാണ് അമേരിക്ക തന്നെ പറയുന്നത്. വെടിനിർത്താതെ ഇവർക്ക് മറ്റു ഒരു സൗകര്യവും എത്തിക്കുവാൻ ലോകത്തിലെ ആർക്കും സാധിക്കുകയില്ല. കഴിഞ്ഞ ദിവസമാണ് ഓസ്ട്രേലിയയുടെ ഒരു സംഘം, ചാരിറ്റി സംഘം അവിടെ പോയതും ഏഴംഗ സംഘത്തിന് മേലെ ബോംബ് വീണ് ഈ ഗാസയിലെ ജനങ്ങളെ സഹായിക്കാൻ പോയവർ മരണപ്പെട്ടത്. അതുകൊണ്ട് മറ്റ് രാജ്യങ്ങളിലെല്ലാം ഗാസയിലെ സമാധാന പ്രക്രിയകളും അവർക്ക് ആശ്വാസം എത്തിക്കാനുള്ള ഭക്ഷണവും മരുന്നും അങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്. ബന്ദികളാക്കിയവരെയും തടവുകാരെയും മോചിപ്പിക്കുവാനുള്ള സമയമായി എന്നാണ് U S president Joe Biden പറഞ്ഞത്. ഇസ്രായേൽ ബന്ദികളാക്കി ഇസ്രായേൽ തടവുകാരെ കുറെ പേരെ മോചിപ്പിക്കണം. അതേസമയം ഹമാസിന്റെ പക്ഷത്തു നിന്നും ബന്ദികളെ അതേ അവരെ നൂറ്റി പതിനാറ് പേരെയും ജീവനോടെ തന്നെ തിരിച്ചു കൊടുക്കണം. അതല്ല എങ്കിൽ മറ്റെന്താണ്, മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അവരെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണം, അതിനുള്ള പ്രതിവിധി ഈ ചർച്ചയിലുണ്ടാകും. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൾ ഹഫാത്ത് ഈ കാര്യം, ചർച്ചകളുടെ കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. News desk Karma News.